Bigg boss season 5-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു നാദിറ മെഹ്റിൻ. ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അഭിമാനമായ വ്യക്തിത്വം. ഇപ്പോഴിതാ നാദിറയുടെ പോസ്റ്റാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ big boss വീട്ടിലേക്ക് കയറിയ abhishek sreekumar തങ്ങൾക്കെതിരെ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് നാദിറയുടെ തുറന്ന കത്തിപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട big boss, Asianet, Hotstar, Endemol Shine, Mohanlal sir, Bigg Boss season 5-ലൂടെ നിങ്ങൾക്ക് എനിക്കും എൻ്റെ കമ്മ്യൂണിറ്റിക്കും വേണ്ടി നിങ്ങൾ സമ്മാനിച്ച കേരളത്തിലെ സ്വീകാര്യത ഒട്ടും ചെറുതായിരുന്നില്ല. അതിലൂടെ എനിക്ക് സാമൂഹിക ജീവിതവും കുടുംബവും തിരിച്ചു കിട്ടി. നാളിതുവരെ എനിക്ക് ആ കടപ്പാട് നിങ്ങളോടെല്ലാവരോടുമുണ്ട്. ആ ബഹുമാനത്തിലും ആദരവോടുകൂടിയും തന്നെയാണ് ഞാൻ ഈ കുറിപ്പെഴുതുന്നത്. കഴിഞ്ഞൊരു വർഷമായി ഞങ്ങൾ കേരളത്തിലെ LGBTQ മനുഷ്യർ ഒരു കൂട്ടം സുഖമില്ലാത്ത പ്രൊഫൈലുകളിൽ നിന്നും അനുഭവിക്കുന്ന സൈബർ അറ്റാക്ക് ചെറുതല്ല. നീയൊക്കെ ആണാണോ, കുണ്ടന്മാർ, ചാന്തുപുട്ട്, അണ്ടിയുള്ള സ്ത്രീ എന്നെല്ലാം പറയുന്നു. ഇതൊക്കെ കാണണമെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഇൻസ്റ്റാ വീഡിയോയുടെ കമൻറ്റുകളിൽ എത്തി നോക്കിയാൽ മാത്രം മതി. ഇതിനേക്കാൾ മോശം കമൻറ്റുകളും കാണാനാകും. പലതരത്തിലുള്ള കേസ് കൊടുത്തിട്ടുമുണ്ട്. കോടതി തീരുമാനവും അനുകൂലമാണ്. കേസ് നടക്കുന്നുമുണ്ട്. എന്നിട്ടും ഈ കമൻറ്റുകളിൽ വർധനവുണ്ടായതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഇത്തരം കമൻറ്റുകൾ ചെയ്തിരിക്കുന്ന ഫേക്ക് പ്രൊഫൈലിന് പിന്നിൽ പ്രവർത്തിച്ച ആളെ നിങ്ങൾ big boss എക്സിന്റെ മത്സരാർത്ഥിയാക്കി, ഒപ്പം ഒരു LGBTQ വ്യക്തിയെയും. ഈ തിരഞ്ഞെടുപ്പിനെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ തീരുമാനത്തിന്റെ പിറകിൽ ഒരു കാരണമുണ്ടാകുമല്ലോ. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ദൃശ്യതയിൽ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ന്യൂനപക്ഷ മനുഷ്യരുടെ സ്വന്തം ജീവിതം സമരമാക്കിയുള്ള നിലനിൽപ്പാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ജീവിക്കാൻ സാധിക്കാതെ നാടുവിട്ട് പ്രതിഷേധിച്ചും ഒഴുക്കുവെള്ളത്തിൽ നീന്തിയും ഒന്നിനും കഴിയാതെ ജീവൻ അവസാനിപ്പിച്ചും എന്നും മറ്റാരും മറന്നാലും ഞങ്ങൾ മറന്നിട്ടില്ല. കഴിഞ്ഞൊരു വർഷത്തെ ആത്മഹത്യയുടെ കണക്കുകൾ അതും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും അതിന് കാരണങ്ങൾ സ്വന്തം ഐഡന്റിറ്റിയോ നിലനിൽപ്പോ ആണ് കാരണങ്ങളായി മാറിയിരിക്കുന്നത്. ഈ അവസ്ഥയിലാണ് സമൂഹത്തിൽ LGBTQ മനുഷ്യരെ വേട്ടയാടുന്ന ഒരു കൂട്ടം മനുഷ്യരെ പ്രതിനിധാനം ചെയ്യുന്ന അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരാളെ നിങ്ങൾ big boss മത്സരാർത്ഥിയാക്കി മാറ്റിയത്. കമ്മ്യൂണിറ്റി അധിക്ഷേപം നടത്തുന്ന ഏതെങ്കിലും പരാമർശം വന്നാൽ അത് ടെലികാസ്റ്റ് ചെയ്യില്ല എന്നൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ആ വ്യക്തി വന്ന ഒന്നാം ദിനം തന്നെ നഷ്ടപ്പെട്ടു. മറ്റൊരു LGBTQ വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുന്ന വേളയിൽ abhishek sreekumar ഇങ്ങനെ പറയുകയുണ്ടായി: സമൂഹത്തിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു വന്നതുകൊണ്ടും സ്ത്രീകളും കുട്ടികളെയും ടാർഗറ്റ് ചെയ്തു വന്ന കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തിയാണ് അവൻ എന്നതുകൊണ്ടുമാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതെന്ന്.
ഇതൊരു കേവലം ഒരു അഭിപ്രായമായി ഞാൻ കാണുന്നില്ല. ഇത് ഞങ്ങൾക്കെതിരെ നടത്തുന്ന അവരുടെ വിദ്വേഷ പ്രചരണമാണ്. നിങ്ങളെ എല്ലാവരെയും പോലെ ജീവിക്കാൻ അവകാശമുണ്ടായിട്ടും ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും വെറുപ്പ് സൃഷ്ടിക്കാനും ഒരു കൂട്ടം മനുഷ്യർക്കെതിരെ നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചരണമാണിത്. ഇതൊരു പൊതു ഇടത്ത് പറയുമ്പോൾ കുട്ടികളും കുടുംബ പ്രേക്ഷകരും ഇപ്പോഴും ഇത്തരം LGBTQ വിഷയങ്ങൾ അറിയാത്ത മനുഷ്യരുടെ തെറ്റിദ്ധാരണയും കൂട്ടുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെല്ലാവരെയും പോലെ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്, അന്തസ്സോടുകൂടി തന്നെ. ഇത് ടിവിയിൽ ടെലികാസ്റ്റ് വന്ന് ഹോട്ട്സ്റ്റാറിലും വന്നു. പിന്നീട് കേരളം കണ്ടത് ഈ പറഞ്ഞത് ആഘോഷിക്കപ്പെടുന്നു എന്നതാണ്. abhishek പറഞ്ഞത് വലിയ സംഭവമാക്കി അവർ ഇതിനെ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങളെ സൈബർ അറ്റാക്ക് നടത്താൻ ഒരു കാരണമായി മാറി അവർക്ക്. ഒരപേക്ഷയുണ്ട്, ഇത്തരത്തിലൊരു കമ്മ്യൂണിറ്റിക്കെതിരെ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾ പാടില്ല എന്ന് മത്സരാർത്ഥിയെ ബോധ്യപ്പെടുത്തുകയോ ഈ വിഷയം സംസാരിച്ചാൽ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് നാദിറ മെഹ്റിന്റെ ഈ തുറന്ന കത്തിപ്പോൾ എത്തിയിരിക്കുന്നത്. നാദിറയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്.